നമസ്തേ. പന്തളം അന്നപൂർണ ജ്യോതിഷ കാര്യാലയത്തിൻ്റെ അന്നപൂർണ ജ്യോതിഷ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ തുടർന്ന് വന്ന എപ്പിസോഡുകൾക്കനുസരിച്ച് ഇനിയും നമ്മൾ പറയാൻ പോകുന്നത് മകര കുംഭ കൂറുകളുടെ ഫലമാണ്. അപ്പോൾ കൂറുഫലങ്ങൾ നമ്മൾ പറയുന്നതിന് മുൻപ് എൻ്റെ വ്യൂവേഴ്സിനോട് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. കൂറുഫലങ്ങൾ നമ്മൾ പൊതുവിലുള്ള ഫലങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ എല്ലാ പ്രായക്കാരും ഉൾപ്പെടുന്ന ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഓരോ പ്രായത്തിലെ അനുസരിച്ച് ഓരോ ദശാകാലത്തിൻ്റെ അനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെ അനുഭവങ്ങൾ വരുന്നത്. അപ്പോൾ എല്ലാത്തിനെയും ക്രോഡീകരിച്ചുള്ള ഒരു പൊതുഫലങ്ങളായിരിക്കും നമ്മൾ പറയുന്നത്. ഇതിൽ ഈ ഫലങ്ങളിലേക്ക് പറയുമ്പോൾ ചിലർ പറയും ഇതിനകത്ത് ഒരു കാര്യവും നമുക്ക് അനുഭവയോഗ്യമാകുന്നില്ലല്ലോ, അല്ലെങ്കിൽ ചിലതൊന്നും അനുഭവയോഗ്യമാകുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജന്മജാതകം, അതുപോലെ തന്നെ അംശകം, പിന്നെ അതുപോലെ തന്നെ അഷ്ടവർഗം, ഇങ്ങനെയുള്ള പല വിഷയങ്ങളെ സംബന്ധിച്ച് ചിന്തിച്ചിട്ട് വേണം ഒരാളിൻ്റെ പൂർണ്ണമായ ഫലഭാഗങ്ങളിലേക്ക് പോകുവാനായിട്ട്. പക്ഷെ കൂറുഫലങ്ങൾ പറയുമ്പോൾ എല്ലാ പ്രായക്കാരെയും അതുപോലെ തന്നെ എല്ലാ ജാതകങ്ങളെയും ഉൾക്കൊണ്ടിച്ചുകൊണ്ട്, പല എല്ലാവർക്കും ഓരോ ജാതകമല്ലല്ലോ, അപ്പോൾ പല ജാതകങ്ങളെയും ഉൾക്കൊണ്ടിച്ചുകൊണ്ട് പൊതുവിലായിട്ടുള്ള കുറച്ച് ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളുടെ ഫലങ്ങൾ അറിയണമെങ്കിൽ ഈ ചില ചില വിഷയങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ മകരൻ രാശിയെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. മകരക്കൂറിലെ ഉത്രാടതി മുക്കാല്, തിരുവോണം, ഔട്ടത്തര ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ സമയം ഇവർക്ക് ഏഴര ശനികാലമാണ്. ഏഴര ശനികാലം ഏതാണ്ട് ഒരു വർഷത്തൂടെ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ നല്ല ഫലങ്ങൾ പോലും കിട്ടുന്ന ചില ജാതകക്കാർക്ക് ഏഴര ശനിയുടെ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. ഇപ്പോൾ മകരൻ രാശിക്കാരെ സംബന്ധിച്ച് ലഗ്നാധിപനായ ശനിയാണ് രണ്ടാം രാശിയിൽ ഏഴര ശനിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഏഴര ശനി ഇനി ഏതാണ്ടൊരു ഒരു വർഷത്തോളം തന്നെ ഉണ്ട് അവർക്ക്. അപ്പോൾ ഇപ്പം നിലവിൽ നിങ്ങൾ മാസം തോറും ചെയ്യേണ്ടത് നീരാഞ്ജനമാണ്. ശാസ്താ ക്ഷേത്രത്തിലോ അതുപോലെ തന്നെ ഹനുമാൻ ക്ഷേത്രത്തിലോ പോയി നീരാഞ്ജനം മാസം തോറും ചെയ്തു കൊള്ളണം. അപ്പോൾ ഇവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ സാമ്പത്തിക വിഷയത്തിലേക്കൊക്കെ സാമ്പത്തിക ധന കുടുംബ കാര്യങ്ങളിലേക്കൊക്കെ ഒരുമാതിരി പുരോഗമനം കിട്ടുന്ന മാസമാണ് ചിങ്ങമാസം. അതുപോലെ തന്നെ സഹോദരങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ സഹോദരങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാകാം. ഇവർക്ക് കഫരോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭൂമി ലാഭം, ഗ്രഹലാഭം, ഇങ്ങനെയുള്ള ചില വിഷയങ്ങളിൽ ഗുണഫലങ്ങളും കൂടി ഇവർക്ക് ഈ ചിങ്ങമാസത്തിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് ഇടപഴകാനുള്ള ഒരു, അതായത് പഴയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാനുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടായി ഉണ്ടാകും. സന്താനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സന്താനങ്ങൾക്ക് ചെറിയ ദുരിതങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം അഞ്ചാം രാശിയിൽ നിൽക്കുന്ന വ്യാഴമാണ്. അപ്പോൾ ദുരിതസ്ഥാനം വഹിക്കുന്ന വ്യാഴം സന്താന രാശിയിൽ നിൽക്കുമ്പോൾ കാരകവും ഭാവഹന്ത എന്ന ഫലമനുസരിച്ച് ഇവർക്ക് സന്താനങ്ങളെ സംബന്ധിച്ച് ചെറിയ ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കയറി വരാം. അതുപോലെ തന്നെ കർമ്മപുഷ്ടി ഉണ്ടാകാനുള്ള മാസമാണ്. കർമ്മപുഷ്ടിയുണ്ട്, വലിയ ദോഷമില്ലാത്ത സമയമാണ്. അതുപോലെ തന്നെ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മാസം തോറും ഇവർ തൊഴുത് വഴിപാട് ചെയ്യുന്നത് ഇവരുടെ ജോലി മേഖല, കർമ്മമേഖലയിലേക്കൊക്കെ ഉണർവ് വരാനായിട്ട് ഏറ്റവും ഉതകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പൊതുവിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മകരക്കൂറുകാർക്ക് ചിങ്ങമാസം ഒരു വലിയ കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് മാസമായിട്ട് കണക്കാക്കാം. ഇനി നമുക്ക് കുംഭക്കൂറിലെ ചിന്തിക്കുന്നത്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ അവിട്ടത്തര, ചതയം, പൂട്ടാതി, മുക്കാല, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. ഇവർക്കും ഏഴര ശനികാലമാണ്. ഇവർക്ക് ജന്മത്തിൽ തന്നെ ശനി നിൽക്കുകയാണ്. ജന്മത്തിൽ നിൽക്കുന്ന ശനി അപവാദം, അപമാന, സ്ഥാനഭ്രംശം ഈ വിഷയങ്ങൾക്കൊക്കെ അവർക്ക് കയറിപ്പോകാൻ സാധ്യതയുണ്ടാക്കുന്ന ചില സമയങ്ങളാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചു വേണം ഈ കാലങ്ങൾ നിങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട്. ചില ഓർക്കാപ്പുറത്ത് ചില വിഷയങ്ങളൊക്കെ പെട്ടുപോകാം, അപവാദം ഉണ്ടാകാം, അപമാനം ഉണ്ടാകാം, നിജകളിയില്ലാതെ സ്ഥാനഭ്രംശവും വന്നുകൂടാം. അപ്പോൾ ഇവർക്ക് ദുരിതസ്ഥാനം കൂടെയൊക്കെ വയ്ക്കുന്ന ശനി ആയതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. ലഗ്നാധിപൻ്റെ ഗുണഫലവും ദുരിതസ്ഥാനത്തിൻ്റെ ദുരിതങ്ങളും കൂടി കൊണ്ടുവരും. ധനകുടുംബ ധന വിഷ കുടുംബ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, സാമ്പത്തിക തടസ്സങ്ങളുണ്ടാകാം, കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില സംസാരങ്ങളും വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സമയങ്ങളും ആണ് ചിങ്ങമാസം. അതുപോലെ തന്നെ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. സഹോദരങ്ങളെ സംബന്ധിച്ച് നല്ല സമയമാണ്. ഇനി വീടിനെ സംബന്ധിച്ച് വീട് വെക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ ഗ്രഹലാഭം ഉണ്ടാകാം. അതുപോലെ വാഹനം മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർ വാഹനലാഭവും ഉണ്ടാകാം ഈ സമയങ്ങളിൽ. അപ്പം ആ വിഷയങ്ങളെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാത്ത സമയമാണ്. സ്ത്രീ ശത്രുത വരാതെ പ്രത്യേകം ഒരു ശ്രദ്ധിക്കണം. സ്ത്രീകളുമായിട്ട് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. സ്ത്രീകൾ ശത്രുതയാകാം. സ്ത്രീകൾ ശത്രുതയായി കഴിഞ്ഞാലോ കലഹിച്ചൊരു പെണ്ണ് ചെയ്ത ദണ്ഡങ്ങൾ നടപടി പിശക്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടിലേക്കൊക്കെ വരാതെ, പ്രത്യേകിച്ച് ഏഴര ശനിയുടെ നടുമുറി ആയതുകൊണ്ട് അങ്ങനെയുള്ള സ്ത്രീകളുമായിട്ടുള്ള ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായിട്ട് ശത്രുത കൂട്ടാതെ നോക്കണം. പിന്നെ പുതിയ ജോലിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സമയമാണ്. പുതിയ ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുക, പ്രൊമോഷനൊക്കെ കിട്ടുക, ഈ കാര്യങ്ങൾ കർമ്മമേഖലയെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമായ മാസമാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു സമയമാണ്. ഇവരും ശാസ്താനടയിൽ അല്ലെങ്കിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ മാസം തോറും നീരാജനം ചെയ്തു കൊള്ളണം. അപ്പം ചിങ്ങമാസത്തെ സംബന്ധിച്ച് കുംഭക്കൂറുകാർക്കും വലിയ കുഴപ്പമില്ലാത്ത ഒരു മാസമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.